നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം പെട്ടെന്ന് തൂങ്ങി വരിക, അതുപോലെ ചുളിവുകൾ അമിതമായിട്ട് വരിക, ഫൈൻ ലൈൻസിന്റെ പ്രശ്നങ്ങൾ വരിക തുടങ്ങിയിട്ടുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രായമായിട്ടില്ലെങ്കിൽ പോലും നമ്മളെ കാണുമ്പോൾ നമുക്ക് പ്രായമായതുപോലെയോ നമ്മുടെ മുഖത്തിന്റെ ഡൾനെസ് അല്ലെങ്കിൽ നമ്മുടെ മുഖം പെട്ടെന്ന് നമ്മുടെ മങ്ങലൊക്കെ മുഖത്ത് മങ്ങൽ അമിതമായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളെ വളരെയേറെ സഹായിക്കുന്നതാണ്. കാരണം 10 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ നൽകാൻ സാധിക്കുന്ന രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പല റീസണുകൾ കൊണ്ട് നമുക്ക് പ്രായത്തിന് മുന്നേ ആയിട്ട് നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാൻ വേണ്ടിയിട്ട് കഴുത്തിന്റെ ഭാഗത്ത്, മുഖത്തിൽ, അതുപോലെ കൈകളുടെ ഭാഗത്തൊക്കെ തന്നെ ചുളിവുകളും ഫൈൻ ലൈൻസുകളും വരാൻ പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് കൂടുതലായിട്ട് വരിക, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്ത് പ്രകടമാകുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ. അതുപോലെ തന്നെയാണ് നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിന് പോഷകാഹാരങ്ങൾ കുറവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ ഇല്ലെങ്കിൽ പുറമേന്ന് കഴിക്കുന്ന നമുക്ക് ഫാസ്റ്റ് ഫുഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയും നമുക്ക് പെട്ടെന്ന് തന്നെ മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് എക്സസൈസിന്റെ കുറവായിട്ട് വരികയോ അല്ലെങ്കിൽ ഡയറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അല്ലാതെ നാച്ചുറലായിട്ട് ഈ ഒരു ഏജിങ് പ്രോസസ്സുകൾ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഈ ടിപ്സുകളിലൂടെ നമുക്ക് സാധ്യമാകുന്നതാണ്. ഇങ്ങനെയുള്ള രണ്ട് ടിപ്സുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ ടിപ്സ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് ഒരു കൊളാജൻ ഡ്രിങ്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മളുടെ പുറമേ നമ്മൾ എന്ത് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഉള്ളിൽ അതിന് അനുസൃതമായിട്ടുള്ള പോഷകാഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് നല്ല മാറ്റങ്ങൾ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. ഇങ്ങനെ മുഖം നല്ല രീതിയിൽ തിളങ്ങാൻ സഹായകരമാകുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കൊളാജൻ ഡ്രിങ്ക് ആണ് ആദ്യം പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫേസ് മാസ്കും കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യത്തെ പ്രിപ്പറേഷൻ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് പറയാം. നമുക്ക് ഡ്രിങ്ക് ഈ ഒരു കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സ്കിന്നിന്റെ അടികളിലും കട്ടിയായിട്ടുള്ള രീതിയിലും അല്ലെങ്കിൽ കുഷ്യൻ ഫോമിലും കാണുന്ന ഒരു പ്രോട്ടീനാണിത്. ഇതാണ് നമ്മുടെ സ്കിന്നിനെ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഫൈൻ ലൈൻസുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നത്. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് കറ്റാർ വാഴയാണ് ആവശ്യമായിട്ടുള്ളത്. കറ്റാർ വാഴയിൽ വിറ്റമിൻ സിയും വിറ്റമിൻ ഇയും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും തന്നെ നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൽ നല്ല രീതിയിലുള്ള ഇലാസ്റ്റിസിറ്റി ഫോം ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പം നമ്മൾ കറ്റാർവാഴ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് നെല്ലിക്ക ജ്യൂസാണ്. അപ്പോൾ നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മൾ ദിവസത്തിൽ ഒരു നെല്ലിക്ക കഴിക്കുന്നതിലൂടെ തന്നെ വിറ്റമിൻ സി നമുക്ക് നല്ല സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. വിറ്റമിൻ സി ആണ് നമുക്ക് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായകരമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നെല്ലിക്ക നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നെല്ലിക്കയുടെ ജ്യൂസാണ് നമുക്ക് ഈ കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് ഫ്ലാക്സ് സീഡ്സ് പൊടിച്ചിട്ടുള്ള പൊടിയിൽ നിന്നും ഒരു സ്പൂൺ അളവിലായിട്ടുള്ള, ഒരു ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ചണവിത്ത് എന്ന് പറയുന്നതാണ് ഫ്ലാക്സ് സീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലാക്സ് സീഡ്സ് നമ്മളൊന്ന് ചെറുതായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഒരു പാനിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായി പൊടിച്ചു വെക്കുക. നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്ത് നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ് ആണ് ആവശ്യമായിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള 3 കാര്യങ്ങൾ, നമ്മുടെ ഒരു നെല്ലിക്കയുടെ ജ്യൂസ്, ഈ ഒരു സ്പൂൺ അളവിലുള്ള ഫ്ലാക്സ് സീഡ്സിൻ്റെ പൊടിയെടുക്കുക, അതുപോലെ തന്നെ നമുക്ക് കറ്റാർ വാഴയും ഇതിനകത്തേക്ക് ഇടുക. 2 ടേബിൾ സ്പൂൺ അളവിലുള്ള കറ്റാർ വാഴ ഇടുക. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ജ്യൂസാക്കി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അവസാനമായിട്ട് നമുക്ക് തേന് ഒരു സ്പൂൺ അളവിലുള്ള തേനും കൂടി ചേർക്കാവുന്നതാണ്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ ഒഴിവാക്കാവുന്നതാണ്. ഇല്ലാത്തവർക്ക് തേൻ നമുക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. തേൻ നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല ഗ്ലോ നൽകാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഒരു 10 ദിവസം നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
Skin tight.
ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്ന് നമുക്ക് മങ്ങിപ്പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല തിളക്കമാർന്ന ചർമ്മം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു 10 ദിവസം തൊട്ട് 10 ദിവസം വരെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നതാണ്. ഒരു മാസം വരെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു 7ഓ ഒരു 8ഓ ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു 3 മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങൾ തന്നെ സ്കിന്നിന് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ പുറമേ പുരട്ടാൻ സാധിക്കുന്ന ഒരു പേസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു ഫേസ് മാസ്ക് ആണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മൾ ഉള്ളിൽ ഈ ഒരു പോഷകാഹാരങ്ങൾ, നമ്മൾ പോഷക ഗുണം അടങ്ങിയിട്ടുള്ള കൊളാജൻ ഡ്രിങ്ക് കുടിക്കുന്നതിനോടൊപ്പം തന്നെ പുറമേ നമുക്ക് പുരട്ടാൻ കഴിയുന്ന ഒരു ഫേസ് മാസ്ക് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഇതിനും നമുക്ക് ആവശ്യമായിട്ടുള്ളത് 4 ഇൻഗ്രീഡിയൻസുകൾ തന്നെയാണ്. ഒന്നാമതായിട്ട് വരുന്നത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ ഏറെ സഹായകരമാകുകയും പ്രധാനമായിട്ടും ഇതിനകത്ത് ആൽബുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഒരു മുട്ടയുടെ വെള്ളയാണ് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയിൽ 2 ടേബിൾ സ്പൂൺ അളവിലുള്ള കറ്റാർ വാഴ ജെല്ലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങളുടെ കറ്റാർ വാഴയുടെ ജെല്ല് ലഭിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ്സിൽ ഏതെങ്കിലും നല്ല ബ്രാൻഡിന്റെ കറ്റാർ വാഴ ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഇടുക. ഇത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ കണ്ടന്റ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടും ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. അതുപോലെ മുഖക്കുരുവിന്റെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് തേനാണ്. 1 ടീസ്പൂൺ അളവിലുള്ള തേനാണ് ഈ ഒരു മിശ്രിതത്തിലേക്ക് നമ്മൾ ചേർക്കേണ്ടത്. ഇത് നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നാരങ്ങയുടെ നീരാണ്. ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിലുള്ള നാരങ്ങ നീരാണ് ഇതിനകത്ത് ചേർക്കേണ്ടത്. എന്നാലും നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നങ്ങളുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ നീര് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഈ നാരങ്ങയുടെ നീര് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ തിളക്കം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ മുഖത്തൊരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ തേച്ച് വെക്കുക. എന്നിട്ടൊരു 15-20 മിനിറ്റിന് ശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം ഇത് നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്കിന്നിൻ്റെ തൂങ്ങി വരുന്ന പ്രശ്നങ്ങൾ, ചുളിവുകളുടെ പ്രശ്നങ്ങൾ, ഫൈൻ ലൈൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. ഈ കൊളാജൻ ഡ്രിങ്കും ഒപ്പം ഈ ഒരു ഫേസ് മാസ്കും ഒരുപോലെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ നല്ല വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നതുമാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന കൊളാജൻ അടങ്ങിയിട്ടുള്ള ചില ഭക്ഷണങ്ങൾ പറയാം. ഒന്ന് ചിക്കൻ, അതുപോലെ അടുത്തെന്ന് പറയുന്നത് നമ്മുടെ എല്ലിന്റെ സൂപ്പുകളിൽ നമുക്ക് ഈ ഒരു കൊളാജൻ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സുകളിലും വെജിറ്റബിൾസിലും ഇത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കത്തിലും നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ ഇലക്കറികൾ കഴിക്കുന്നതിലൂടെയും കൊളാജൻ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സാധ്യമാകുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൊളാജൻ നാച്ചുറൽ ആയിട്ട് ബൂസ്റ്റ് ചെയ്യാൻ സഹായകരമാകുന്ന ഡ്രിങ്കും എങ്ങനെയാണ് ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.